ഹമാസിന്റെ തിരിച്ചടിയിൽ ഇസ്രയേൽ ഏറ്റവും കൂടുതൽ പേടിച്ചു വിറച്ചിരിക്കുകയാണ്. കാരണം ഹമാസ് പുറത്തുവിടുന്ന വീഡിയോകളിലൊക്കെ ഇസ്രയേൽ വലിയ വേദനയോടെയാണ് കാണുന്നത്. കാരണം ഇസ്രയേൽ നടത്തിയ ഏറ്റവും ക്രൂരമായിട്ടുള്ള കാര്യങ്ങളിൽ ഹമാസ് തിരിച്ചടിച്ചു എന്ന് പറയുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു അടപടലം താഴേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്. അതാണ് ഇപ്പോൾ ഇസ്രയേലിലും നടക്കുന്നത്. കാരണം ഇത്രയും ക്രൂരമായിട്ട് നടത്തുന്ന ആ ഒരു ആക്രമണത്തിൽ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ പോലും പ്രതിഷേധിക്കുകയാണ്. അവർ പറയുന്ന മറ്റൊരു കാര്യം ഇങ്ങനെയാണ്, രാജിവെച്ച് പോകൂ എന്നൊക്കെ. കാരണം ഇസ്രയേൽ പൗരന്മാരെ ബന്ദികളാക്കിയിട്ടുണ്ട് ഈ ഹമാസ് എന്ന് പറയുന്നത്. ഹമാസ് ആ ഒരു വീഡിയോ പുറത്തു വിട്ടതോടെയാണ് ഇപ്പോൾ ഇസ്രയേൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധം ശക്തമാകുന്നത്. ഇതോടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആളുകൾ കൂടുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. ഒക്ടോബർ 7-ന് പിടികൂടി ബന്ദിയാക്കിയ ഇസ്രയേലി യുവാവിന്റെ വീഡിയോ പുറത്തുവിട്ടിരുന്നു ഹമാസ്. ഹെഷ് ഗോൾഡ്ബെർഗ് പോളിന്റെ വീഡിയോ ആണ് ഈ ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഒക്ടോബർ 7-ന് ശേഷം ആദ്യമായിട്ടാണ് ഇയാളെ കുറിച്ചുള്ള വിവരം പുറത്തു വരുന്നത് ഇസ്രയേലിലേക്ക്. വീഡിയോ പുറത്തു വന്നതോടെ ജെറുസലേമിൽ വീണ്ടും എന്താണ് പ്രതിഷേധങ്ങൾക്ക് വഴി ഒരുക്കിയിരിക്കുകയാണ്. അതായത് ഹമാസിന്റെ കൈവശമുള്ള തടവുകാരെ മോചിപ്പിക്കാൻ സർക്കാർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ആദ്യമേ തന്നെ ഞാൻ പറയാം, ഇസ്രയേൽ ആകെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ഇസ്രയേൽ സർക്കാർ കൈവിട്ടു എന്ന് ഗോൾഡ്ബർഗ് പോളിൻ ആ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഈ ഹമാസ് പുറത്തുവിട്ട വീഡിയോയിൽ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ 70 തടവുകാർ കൊല്ലപ്പെട്ടതായും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ ഈ ഹമാസിന്റെ തിരിച്ചടിയാണ് ഈ പറയുന്നത്. നിങ്ങൾ കുടുംബത്തോടൊപ്പം വിരുന്ന് നടത്തുമ്പോൾ വെള്ളമോ ഭക്ഷണമോ വെളിച്ചമോ ഇല്ലാതെ ഭൂർഗ നഗരത്തിൽ ബന്ദികളാക്കിയ ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. 200 ദിവസമായി ഞങ്ങളെ ഉപേക്ഷിച്ചത് നിങ്ങൾ സ്വയം ലജ്ജിക്കണം. ഇസ്രയേലിന് ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നേതൃത്വം രാജിവെച്ച് വീടുകളിൽ ഇരിക്കണമെന്നും അദ്ദേഹം ആ ഒരു വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതായത് ഹമാസ് പുറത്തുവിട്ടിയ ആ വീഡിയോ സന്ദേശത്തിൽ എപ്പോഴാണ് വീഡിയോ ചിത്രീകരിച്ചത് എന്നത് വ്യക്തമല്ല. അതേസമയം തിങ്കളാഴ്ച ആരംഭിച്ച പെസഹ അവധിക്കാലം സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇയാളുടെ ഇടത് കൈയിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടതായും വീഡിയോയിൽ കാണാൻ കഴിയും. ഈ 23-കാരനായ Goldberg Polin Tribe of Nova സംഗീതോത്സവത്തിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു ഹമാസിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ആദ്യം ഒന്ന് ഓർക്കണം, ഹമാസിന്റെ ആക്രമണത്തിൽ എല്ലാം നിഷേധിക്കുന്ന ഇസ്രായേലിനാണ് നമ്മൾ ആദ്യമേ കണ്ടത്. കാരണം ഇസ്രായേൽ എന്താ പറയുന്നത്, ഹമാസ് ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, യാതൊരുവിധ പ്രശ്നവുമില്ല, ഞങ്ങളാണ് തിരിച്ചടിച്ചത്, ഞങ്ങൾ അതിൽ നല്ല രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഈ സത്യങ്ങള് പിന്നീടാണ് വെളിപ്പെടുന്നത്. അതായത് ഇസ്രായേല് ഏറ്റവും താഴെത്തട്ടിലേക്ക് പോകുന്ന ഹമാസ് അതിശക്തമായി തിരിച്ചടിക്കുന്ന ഒരു അവസ്ഥയ്ക്ക് ഇങ്ങനെയുള്ള വീഡിയോ പുറത്തു വരുമ്പോഴാണ് കൂടുതൽ കൂടി മനസ്സിലാവുന്നത്. കാരണം ഈ ഇസ്രായേല് ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇറാൻ തൊടുത്തുവിട്ട ഡ്രോണുകൾ അവർ ആകാശത്ത് തന്നെ വെച്ചിട്ട് അത് നിർവീര്യമാക്കി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുമ്പോൾ ഇസ്രായേൽ കരുതുന്ന എന്താണ്? അവരെല്ലാത്തെയും പ്രതിരോധിക്കുന്നു, അതുകൊണ്ട് യാതൊരു പ്രശ്നവും അവർക്കില്ല, പക്ഷെ അവർ നല്ലതായിട്ട് തിരിച്ചടിക്കുന്നു. ഇതാണ് ഇപ്പോൾ ഈ ഒരു ഇസ്രായേലിലെ പ്രതിഷേധത്തിന് വഴിയൊരുക്കുന്നത്. കാരണം അവിടുത്തെ ജനങ്ങൾ നോക്കുമ്പോൾ അവരുടെ കുടുംബക്കാർ ഒപ്പമില്ല, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളൊപ്പമില്ല, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ അവരുടെ കൺമുമ്പിൽ ഉണ്ടാകുന്നു. പേടിച്ചിരിക്കുന്ന ജെറുസലേമിലെ സാധാരണ ആൾക്കാർ. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്ന ഈ ഒരു ക്രൂരമായ ആക്രമണത്തിൽ തിരിച്ചടി നൽകുമെന്ന് പേടിച്ചു വിറച്ചിരിക്കുന്ന ഈ ജനങ്ങളും വലിയ രീതിയിൽ പ്രതിഷേധത്തിനിറങ്ങുകയാണ്. പക്ഷേ ഈ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിന് വേണ്ടത്ര നടപടിയെടുക്കാൻ കഴിയില്ല അല്ലെങ്കിൽ കഴിയുന്നില്ല എന്നതാണ് ഇതിലൂടെ തെളിയുന്നത്. അദ്ദേഹം ഏറ്റവും തകർന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നോക്കുകയാണെങ്കിൽ കരാർ ഉണ്ടാക്കാൻ സർക്കാരിനോട് അവർ അവകാശപ്പെട്ടിട്ടുണ്ട്. പലരുടെയും കൈവശം ഗോൾഡ്ബർഗ് പോളിന്റെ ചിത്രമടങ്ങിയ ഒരു പോസ്റ്ററുകളും ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരണം അല്ലെങ്കിൽ അവരെ മോചിപ്പിക്കണം എന്നുള്ള. ഇതൊന്നും നോക്കാതെ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്ന ഒരു ക്രൂരമായ ഈ ഒരു നെതന്യാഹുവിനെയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇസ്രയേലിലെ ജനത പോലും സ്വന്തം രാജ്യത്ത് പ്രതിഷേധങ്ങൾ ഉടലെടുക്കുന്നത്. മാത്രമല്ല പറയുകയാണെങ്കിൽ ഈ ബെഞ്ചമിൻ നെതന്യാഹു എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ആരില്ലെങ്കിലും ഞങ്ങൾ ഒറ്റയ്ക്ക് തിരിച്ചടിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അടിപൊളിയായിട്ട് അവരെ തീർത്ത് കളയും എന്നൊക്കെ പറയുന്ന ചില വെല്ലുവിളികളൊക്കെ നമ്മൾ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പൊ തന്നെ ഈ അമേരിക്ക മറ്റു നാട്ടുരാജ്യങ്ങളൊക്കെ പറയുന്നുണ്ട് നിങ്ങൾ അതിൽ നിന്ന് പിന്മാറണം അല്ലെങ്കിൽ അങ്ങനെ വേണ്ട എന്നൊക്കെ ഉള്ളത്. കാരണം ഈ ഹമാസിനെ പ്രശ്നം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇറാന്റെ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത്, അവിടുന്നാണ് പിന്നെ ഈജിപ്തിലേക്ക് അവർ പോകുന്നത്. ഈ ഇസ്രായേൽ ഒരുപാട് കളികൾ ഇതിനിടയിൽ നടത്തുന്നുണ്ട്. അതായത് ഒരു ഭാഗത്ത് മാത്രമല്ല, കുറെ ഭാഗത്ത്. ഇനി ഇറാനുമായിട്ടുള്ള യുദ്ധം അതൊക്കെ പറയുമ്പോഴും ഈ ഏറ്റവും തകർന്ന് അല്ലെങ്കിൽ തല പുകഞ്ഞിരിക്കുന്ന ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് എന്ത് ചെയ്യണം എന്നറിയാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഹമാസിലെ തിരിച്ചടി പോലും അദ്ദേഹം വെളുപ്പിക്കാൻ നോക്കിയത്. കാരണം ഹമാസ് തിരിച്ചടിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങൾ നോക്കിക്കാണുകയാണ് ഇതിനെ. കാരണം ഈ ഹമാസ് മാത്രമായിട്ടല്ല ഇസ്രയേൽ യുദ്ധം നടത്തുന്നത്. ഹമാസ് തിരിച്ചടിച്ചു അല്ലെങ്കിൽ ഇസ്രയേലിന് പതനമായി എന്ന് അറിയുമ്പോൾ ഒരുപക്ഷെ ഇറാനും മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ അത് കുറച്ചുകൂടി ഉപയോഗം. കാരണം അവരുമായിട്ട് ശത്രുക്കളായി മാറിയിരിക്കുകയാണ് ഈ ഇസ്രയേൽ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെ കൂട്ട് നിന്നോ അവരെയൊക്കെ ശത്രുക്കളാക്കി ഇപ്പൊ സ്വന്തം നിലപാടൊക്കെ സ്വീകരിച്ച് ഏറ്റവും ക്രൂരമായിട്ടുള്ള നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇറാനുമായിട്ടുള്ള യുദ്ധത്തില് അവർ പിന്നെ യുദ്ധം നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചിട്ട് പിന്നെ ഇസ്രായേൽ യുദ്ധം നടത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് നടക്കുന്ന സംഭവങ്ങള്. ഇതിനിടയിലാണ് ഈ ഹമാസ് ഈ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അവിടെ നോക്കുകയാണെങ്കിൽ 200 ദിവസമാണ് അവരവിടെ കഴിയുന്നത്. ആ 200 ദിവസത്തിൽ അവരവിടെ കഴിയണമെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് വേണം പറയാൻ. പിന്നെ അവരെ മോചിപ്പിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ ഈ ഹമാസ് തങ്ങളെ പീഡിപ്പിച്ചെന്നോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളോ ഒന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയാണ് അദ്ദേഹം ആ ഒരു പ്രശ്നം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഹമാസ് അല്ലെങ്കിൽ ഞങ്ങളെ പിടിച്ചു വെച്ചു, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് ഭക്ഷണമില്ല, വെളിച്ചമില്ല. ശരിയാണ്, ഈ ഇസ്രയേൽ നടത്തുന്ന പ്രശ്നത്തിൽ അവരവിടെ ബന്ദികളായിരിക്കുമ്പോൾ അവർക്കും ഭക്ഷണവും വെളിച്ചവും കിട്ടത്തില്ല. കാരണം ഹമാസിലുള്ള സാധാരണ ജനങ്ങൾക്ക് പോലും ഭക്ഷണമോ വെളിച്ചമോ കിട്ടുന്നില്ല. ഈ ഫുഡിന്റെ പൊതികൾ വീണ് തന്നെ കടലിലൊക്കെ മുങ്ങി ഒരുപാട് പേര് മരിച്ചു ഈ ഹമാസിലെ പ്രശ്നത്തില്. അപ്പോ തന്നെ ഈ ഇസ്രയേൽ ബന്ദികളാക്കിയിരിക്കുന്നവരുടെ കാര്യം നമുക്ക് ഓർത്തു നോക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം ആ വീഡിയോയിൽ വേറെ ഈ ഹമാസിന്റെ കാര്യങ്ങളെ പറ്റി പറയുന്നില്ല. അവരിങ്ങനെ ആക്രമിച്ചു അല്ലെങ്കിൽ അങ്ങനെ ആക്രമിച്ചു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമായിരിക്കാം, അല്ലെങ്കിൽ ഹമാസ് ചിലപ്പോൾ ഭീഷണിപ്പെടുത്തി എടുത്തതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം മാത്രമായിരിക്കാം. പക്ഷേ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, സ്വന്തം രാജ്യത്തുള്ള ഒരാൾക്ക് ഞങ്ങളെ രക്ഷിക്കാൻ പറ്റത്തില്ലെങ്കിൽ വീട്ടിലിരിക്കണം എന്ന് പറയുന്നത്. അത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം സ്വന്തം രാജ്യത്തെ രക്ഷിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ സ്വന്തം ജനതയെ രക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം ഈ ഒരു യുദ്ധം നടത്തുന്നത് എന്നതാണ് എല്ലാവരുടെയും ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇസ്രയേലില് ഭയങ്കരമായിട്ടും തിരിച്ചടിക്കുന്നു അല്ലെങ്കിൽ വൻ രീതിയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ കള്ളത്തരം പൊളിഞ്ഞു എന്ന രീതിയിലാണ് ഹമാസ് പുറത്തുവിട്ട വീഡിയോയിൽ നിന്നും ഇസ്രയേൽ പൗരൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് നമുക്കൊരു ഒറ്റ കാര്യം മനസ്സിലാക്കാം, ഇസ്രയേൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ പതനം ഉറപ്പിക്കാൻ പോകുന്നു എന്നതാണ് മറ്റൊരു കാര്യം.